ബ്രാഹ്മണൻ പറഞ്ഞ മറ്റൊരു വിഷയം. ഞാൻ തിരഞ്ഞ് അവന്റെ മുഖത്തേക്ക് നോക്കിക്കിടന്നു. അതിസുന്ദരി, അവളുടെ വിയർപ്പിന് താമരപ്പൂവിന്റെ ഗന്ധമുണ്ടത്രേ. ഏ ഗന്ധമുണ്ടത്രേ, ഗന്ധമൂന്ത്ര ഗന്ധമുണ്ടത്രേ. അർജുനൻ മത്സര പരീക്ഷയെ പറ്റിയാണ് അപ്പോൾ ആലോചിക്കുന്നത്. അറിയാമായിരുന്നു ആരൊക്കെ വന്നെന്ന്. എന്തോ പാമ്പോ? എന്റെ സുഹറ, നീ ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് വന്നത്? സുഹറ നീ പോ. സുഹറ, സുഹറ താഴെ ഉമ്മച്ചി ഉണ്ട്, നീ പോ. സുഹറ പ്ലീസ് സുഹറ നീ പോ. സുഹറ താഴെ ഉമ്മച്ചി ഉണ്ട്. സുഹറ, സുഹറ വരല്ലേ. എന്റെ പൊന്നു സുഹറ, അമ്മിണ്ട്, നീ പോ.
അയ്യോ, ഒച്ച വെക്കില്ലേ, ഒച്ച വെക്കില്ലേ. നിന്നെ ഞാൻ സത്യമായിട്ടും പേടിപ്പിക്കണമെന്ന് വിചാരിച്ചതല്ല. എനിക്കെൻ്റെ വീടിനകത്ത് ഇരിക്കാനോ നിൽക്കാനോ പറ്റുന്നില്ല എൻ്റെ വിനോദേ. ഇരിക്കുമ്പോൾ നിൽക്കാൻ തോന്നും, നിൽക്കുമ്പോൾ ഈ ഈ കയ്യും കാലും ഒക്കെ വിറയ്ക്കത്തില്ലേ, അതുപോലെ വിറയ്ക്കും. സത്യം പറയാലോ വിനോദേ, നിന്റെ അത്രയും സൗന്ദര്യമുള്ള ഒരാണിനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. സത്യം, എൻ്റെ അമ്മയാണ് സത്യം. നീ എന്നെ ഇങ്ങനെ നോക്കല്ലേ വിനോദേ, ഞാൻ മരിച്ചു പോവും. എനിക്കത്രയ്ക്കിഷ്ടമാ. സത്യം പറയാലോ, എനിക്ക് ഭയങ്കര ആശ്വാസം തോന്നുന്നു. ഈ മൂന്നാല് ദിവസം പട്ടിണി കിടന്നിട്ട് ബിരിയാണി കിട്ടി എങ്ങനെ ഇരിക്കും, അതുപോലെ. ഇനി എല്ലാവരും ഉണരുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം പറഞ്ഞിട്ട് പോവാം. I love you. ഞാൻ പോട്ടെ, വിളിച്ച ഫോൺ എടുക്കണേ. ബൈ. പോവാ.
എന്താണ്? ഒന്നുമില്ല അമ്മ, ഞാൻ വീണതാ ബാത്റൂമിലൊന്ന്.
എന്താടാ, എന്തുപറ്റി?
അച്ഛാ ഭയങ്കര വയറുവേദന. അച്ഛൻ്റെ പാടുണ്ടോ?
ആ എടാ, ഈ പാട് രാവിലെ കടുക് പൊട്ടിച്ചപ്പോൾ പറ്റിയതാ. കുഴപ്പമില്ല, നീ വിഷമിക്കൊന്നും വേണ്ട.
അച്ഛാ അതല്ല, എനിക്ക് പീരീഡ്സ് ആയി. അച്ഛൻ്റെ പാടുണ്ടോന്ന്.
എടാ മോനെ, അച്ഛനിപ്പോൾ പത്തറുപത് വയസ്സായില്ലയോ? അച്ഛൻ്റെ ഒക്കെ പീരീഡ്സ് പണ്ടേ നിന്നതാന്ന്. പിന്നെ എങ്ങനെ അച്ഛൻ്റെ കയ്യിൽ പാട് വരുന്നേ? നീ ഒരു കാര്യം ചെയ്യ്, നീ നിന്റെ കൂട്ടുകാരായിരുന്നു വിളിച്ചു വരും, ഉണ്ടെങ്കിൽ ഒന്ന് കൊണ്ടുതരാൻ പറ.
എടാ നീ ഇതുവരെ റെഡി ആയില്ലേ? ഡാൻസ് ക്ലാസ്സിന് പോണ്ടേ?
ഡാൻസ് ക്ലാസ്സോ? അവന് പീരീഡ്സ് ആയി. നീ ചുമ്മാ കറങ്ങി അടിച്ചാലൊക്കെ റൂമിനാന്ന് കഥ പറിച്ചേ പോയെ. തിന്നാനും കുടിക്കാനുള്ളതെല്ലാം അവിടെ കൊണ്ടുതരും. പോ പോ.
നീ ഇരിയടാ.
എടാ നിന്റെ പാടുണ്ടോടാ?
ഇല്ല.
എടാ എനിക്കൊന്ന് പോയി മേടിച്ചോണ്ട് തരുമോ?
എടാ എനിക്ക് ചമ്മലടാ. ഞാൻ വരുന്ന വഴിക്കാൻ മെഡിക്കൽ സ്റ്റോറിന് വേണ്ടി കുറേ ചേച്ചിമാരിപ്പുണ്ട്. അവരുടെ നോട്ടവും കമൻ്റടിയും ഞാൻ എനിക്ക് ചമ്മൽ, എനിക്ക് പേടിയാടാ.
എന്തുവാ? എന്തോ ചമ്മല, എന്തോ പേടിയാ? ആരെയാ പേടിക്കുന്നേ?
എടേ ഒന്നുമില്ല, എനിക്ക് പീരീഡ്സായി, എനിക്ക് പാട് വേണം, നീ ഒന്ന് പോയി മേടിച്ചോണ്ട് തരുമോ?
അതിനെന്താ, ഞാൻ വാങ്ങിക്കാമല്ലോ, അതിനെന്താ ഇത്ര ടെൻഷൻ?
ആഹാ, നീ മേടിക്കണ്ട, അതൊക്കെ ആണുങ്ങൾ മേടിക്കുന്ന സാധനങ്ങളാ. ഞാൻ മേടിച്ചോണ്ട് തരാം.
അച്ഛൻ ഏത് നൂറ്റാണ്ടിലായി ജീവിക്കുന്നത്? അതൊക്കെ അങ്ങ് പണ്ട്. ഇപ്പൊ ആണെന്നോ പെണ്ണെന്നോ ഒന്നുമില്ല. ഞാൻ വാങ്ങിച്ചോണ്ട് വരാം അവിടെ കേട്ടോ, നീ വിഷമിക്കണ്ട. നീ ബാ. ആരാ നിന്നെ നോക്കിയത്?
പ്രീണ ചേച്ചി, ലക്ഷ്മി ചേച്ചി, സാന്ദ്ര ചേച്ചി, ദിവ്യ ചേച്ചി, വീണ ചേച്ചി, പാർവതി മണി ചേച്ചി.
ഓഹോ, അവൾമാരൊന്നും സോക്കേട് ഇതുവരെ തീർന്നില്ലേ? നീ വാ. എൻ്റെ അനിയന്റെ കൂട്ടുകാരനെ നോക്കിയത് എനിക്കിഷ്ടപ്പെട്ടില്ല. നീ വാ, ഞാൻ ചോദിക്കാം.
അച്ഛാ. Happy new year.
Happy new year.
Sanju ലക്ഷ്മിയുടെ എന്തുവയതിന്റെ ഞങ്ങളുടെ എല്ലാ പ്രേക്ഷകർക്കും ഒരു പുതുവത്സര സമ്മാനം ഞങ്ങൾ തരികയാണ്. Dimos furniture കേരളത്തിലെ എല്ലാ ഷോറൂമുകളിലും സോഫ ഫെസ്റ്റും ഓഫേഴ്സും നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ Dimos ഫർണിച്ചറിന്റെ ഷോറൂമിൽ ചെല്ലുക, പർച്ചേസ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ പറയുക ഞങ്ങൾ സഞ്ജു ലക്ഷ്മിയുടെ സ്വന്തം ആളാണെന്ന്, അതായത് നമ്മളുടെ സബ്സ്ക്രൈബർ ആണ്, വ്യൂവർ ആണെന്ന് പറയുക.
അപ്പോൾ ഓഫേഴ്സിന് കൂടാതെ നിങ്ങൾക്ക് ഫൈവ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്.
അപ്പൊ വേഗം ആകട്ടെ, ഈ ജാനുവരിയിൽ വരെയുള്ളൂ ഓഫർ. അപ്പൊ വേഗം പോയി പർച്ചേസ് ചെയ്തോ. എന്തുവാ ഇത്, വേഗം പോയി പർച്ചേസ് ചെയ്യ്.
പെട്ടെന്ന്.
ഡിമോസ് ഷോറൂമുകളിൽ അവതരിപ്പിക്കുന്നു Sofa fest. ഓരോ പർച്ചേസുകൾക്കും നേടാം മുപ്പത് മുതൽ അൻപത് ശതമാനം വരെ സ്പെഷ്യൽ ഓഫ്. ഓരോ സോഫ സെറ്റിയോടൊപ്പവും നേടാം ഒരു ടീപ്പോയ് സൗജന്യമായി. പതിനാല് രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്ത സോഫ സെറ്റുകൾ, ഇന്ത്യൻ നിർമ്മിത ട്രഡീഷണൽ സോഫകൾ തുടങ്ങി ആയിരത്തിൽ പരം ഡിസൈനുകളിലുള്ള സോഫകളുടെ പ്രദർശനവും വിൽപ്പനയും. Dimos furniture, Karunagappally, Chandanathope, Pallimukku, Pazhayattinkuzhi, Kottarakkara, Mevaram, Bharanikkavu, Kondotty and Calicut.
എടാ ഉണ്ണി, നീ റെക്കോർഡ് ബുക്ക് എഴുതിയോ?
ഞാൻ കുറച്ച് എഴുതി, ബാക്കി ഇനി കോളേജിൽ പോയിരുന്ന് എഴുതാം.
എനിക്കറിയത്തില്ല, എനിക്ക് ഫിസിക്സിൻ്റെയും കെമിസ്ട്രിയുടെയും ബയോളജിയുടെ ഒക്കെ എഴുതാൻ കിടക്കുന്നടാ.
എനിക്കുമുണ്ട്.
നീ ഒരു കാര്യം അറിയാം, മീര ഇന്നലെ ക്ലാസ്സിലോട്ട് ചെന്നപ്പോൾ എന്നോട് ചോദിക്കുവാന്നേ അവളുടെ ബയോളജിയുടെ റെക്കോർഡ് ബുക്ക് ഞാൻ എഴുതി കൊടുക്കാൻ.
ആ എന്തിന്?
എനിക്കറിയത്തില്ല, അവൾക്ക് തിയേറ്ററിൽ പോയി സിനിമ കാണുന്നതിന് ആണുങ്ങളെ ബൈക്കിൻ്റെ പുറകെ വെച്ച് കറങ്ങുന്നതിനൊന്നും അവൾക്ക് യാതൊരു കുഴപ്പവുമില്ല. എന്നിട്ട് നമ്മൾ എഴുതി കൊടുക്കണോടാ ഇതൊക്കെ?
എടാ നീ ആയിട്ടുള്ള അവളുമാർ പറഞ്ഞ് കേൾക്കുന്നേ.
മെനഞ്ഞാണെങ്കിൽ മീര സ്റ്റഫെല്ലാം കൂടെ വലിച്ചു മൂക്കി കയറ്റി വെച്ചിട്ട് എന്നോട് ചോദിക്കുമോ നിനക്ക് വേണോടാന്ന്. നിനക്കറിയാലോ നമ്മളെ രണ്ടിനെ അച്ഛനും അമ്മയും എത്രമാത്രം കെയറോടാ വളർത്തുന്നതെന്ന്. എനിക്ക് ഭയങ്കര ഫീലായി. ഞാൻ അവൾക്ക് റെക്കോർഡ് എഴുതി കൊടുക്കത്തില്ല.
വേണ്ട, വരുന്നുണ്ട്.
എടാ എന്നും വന്ന് ഡിസ്റ്റർബ് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര,
നീ നിനക്ക് പറയാനുള്ളത് തുറന്ന് പറയാം, അത്രേ ഉള്ളൂ.
ഞാൻ ഇഷ്ടമല്ലെന്ന് പറഞ്ഞേടാ, പിന്നെയും പിന്നെ എന്നെ വന്ന് എന്നും ഡിസ്റ്റർബ് ചെയ്യുമോ?
ഇന്ന് വാണിങ് കൊടുക്കുക, അത്രേ ഉള്ളൂ. സംസാരമൊന്നുമില്ല.
എന്തായി ഞാൻ പറഞ്ഞ കാര്യം?
സന്ധ്യജി, ഞാൻ ചേച്ചിയുടെ കാല് പിടിക്കാം. എനിക്ക് ചേച്ചി ഇഷ്ടമല്ലെന്ന് ഞാൻ എത്ര വട്ടം പറഞ്ഞ്. ഞാൻ ചേച്ചി എൻ്റെ ഒരു സിസ്റ്ററിൻ്റെ കൂട്ടാ കാണുന്നത്. എന്നെ വെറുതെ വീട്.
മോനെ, എനിക്ക് രണ്ട് ബ്രദേഴ്സുണ്ട് വീട്ടിൽ. ഇനി എനിക്കൊരു ബ്രദറിൻ്റെ ആവശ്യമില്ല. എനിക്ക് വേണ്ടുന്ന ഒരു ലവ്വറാ. ആവാൻ പറ്റുമോ?
ചേച്ചി, എനിക്ക് എൻ്റെ കരിയർ നോക്കിയേ പറ്റത്തുള്ളൂ. എൻ്റെ അംബീഷൻ, എൻ്റെ കരിയർ, ഇതെല്ലാം നോക്കണം. എൻ്റെ അച്ഛനും അമ്മയൊക്കെ എനിക്ക് നോക്കണം. അതെല്ലാം കഴിഞ്ഞൊരു ജോലി കിട്ടിയിട്ടേ ഞാൻ കല്യാണത്തെക്കുറിച്ച് ആലോചിക്കുന്നുള്ളൂ. എനിക്ക് ചേച്ചി ഇപ്പോൾ താല്പര്യമില്ല. എൻ്റെ പുറകെ നടന്ന് ശല്യപ്പെടുത്തരുത് പ്ലീസ്.
നീ എന്നെ ഒരു വട്ടം ഒന്ന് പ്രേമിക്ക്, കുഴപ്പമില്ല. നീ പ്രേമിക്ക്, നിനക്ക് ഒരു കുഴപ്പവും വരത്തില്ല.
ചേച്ചി, ഇനി എന്നെ ഡിസ്റ്റർബ് ചെയ്താൽ ഞാൻ പുരുഷ കമ്മീഷനെ കൊണ്ട് കേസ് കൊടുക്കും. എൻ്റെ അമ്മയാണ് സത്യം, ഞാൻ കേസ് കൊടുക്കും.
മോനെ, നിനക്ക് ആ ഡി സിയിലെ മാളുമായിട്ടുള്ള പ്രേമം എനിക്കറിയാം. നീ അവളെ പ്രേമിച്ചോ? നീ ക്ലാസ് കെട്ടിയില്ല ഒരു ദിവസം വാ എൻ്റെ കൂടെ, അത് മതി.
ചേച്ചിക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ലയോ? ഇനി മേലെ എന്നെ ശല്യം ചെയ്യരുത്, പോ മാറ്.
ഡാ നെകളിക്കാതെടാ. നിന്റെ ഈ സൗന്ദര്യം ഉള്ളോണ്ടല്ലേ നിനക്കൊക്കെ അഹങ്കാരം. നിന്റെ സൗന്ദര്യമൊക്കെ പോയി നിന്റെ കരിയർ നശിച്ചു പോയാലോ? എടാ
സഞ്ജു സഞ്ജു സഞ്ജു,
എങ്ങോട്ടാ? ഓ എന്തുവായത്?
ദേ കുടിച്ചി, ഞങ്ങളൊരു കാര്യം പറഞ്ഞേക്കാം. ഞങ്ങൾ മാന്യമായി നടന്നു പോകുന്ന ചെറുപ്പക്കാരാ. ഞങ്ങളെ നോക്കി ആവശ്യമില്ലാതെ വൃത്തിയായിട്ട കമൻറ്റുകൾ അടിക്കരുത് കേട്ടല്ലോ. വെള്ളം അടിച്ചാൽ വയറ്റി കിടക്കണം നിങ്ങളുടെയൊക്കെ.
ഓ തമ്പ്ര, പെണ്ണുങ്ങൾ നോക്കാതിരിക്കണമെങ്കിൽ ആണുങ്ങൾ മാന്യമായ വസ്ത്രങ്ങൾ ധരിച്ചു വേണം റോഡിൽ കൂടെ പോവാൻ, കേട്ടടാ?
ഞങ്ങളുടെ രണ്ടിൻ്റെ ഈ ഡ്രസ്സിന് എന്തോ കുഴപ്പം. പിന്നെ ഞങ്ങൾ എന്തോത്തെ ഡ്രസ്സാണ് ഇടേണ്ടത്?
ഞങ്ങൾ എന്തിടണം എന്തിടണ്ടെന്ന് ഞങ്ങൾ തീരുമാനിച്ചോളാം. നിങ്ങൾ എന്തിനാ അത് നോക്കുന്നത്?
മാന്യമായ വസ്ത്രമോ മുണ്ടും ഷർട്ടും, അതാണ് മാന്യത. ആണുങ്ങളിടുന്ന ഡ്രസ്സ് അതാണ്.
ഞങ്ങൾക്ക് ഉണ്ട് ഈ സമൂഹത്തിൽ സ്വാതന്ത്ര്യവും കാര്യങ്ങളും ഒക്കെ. അപ്പം ഞങ്ങൾ തീരുമാനിച്ചാൽ ഞങ്ങൾ എങ്ങനത്തെ ഡ്രസ്സ് ഇടണം. ഞങ്ങളെ പഠിപ്പിക്കാൻ വരണ്ട നിങ്ങൾ.
ഞങ്ങളുടെ ശരീരം ഞങ്ങളുടെ അവകാശം. നിങ്ങൾക്ക് എന്താ വേണം സ്ത്രീയെ?
നിങ്ങളെപ്പോലെ കുടിച്ചു കിടക്കുന്ന സ്ത്രീകളോട് ഞങ്ങൾക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. നിങ്ങൾ ഭൂമിക്കൊരു ഭാരം തന്നെ. വൃത്തികെട്ട സ്ത്രീയെ.
എടാ, നീയൊക്കെ കോളേജിൽ പോയിട്ട് ഈ വഴിയല്ലേ വരുന്നത്? എൻ്റെ സ്റ്റാമിന ഉണ്ടോ എന്ന് അപ്പം ഞാൻ നിന്നെ അറിയിക്കാം. പോയിട്ട് വാ, നിന്നെ ഞാൻ എടുത്തോളാം.
എടാ നീ എന്തിനാ കരയുന്നത്? അയ്യേ, എടാ എടാ ഞാൻ വന്നേ നീ.
നമുക്ക് ഈ സമൂഹത്തിൽ ജീവിക്കണ്ടേടാ.
എടാ ഈ നാക്കിനെ എല്ലാം ഇതൊക്കെ എന്തെങ്കിലും പറഞ്ഞു വെച്ച് നീ എന്തിനാ?
നമ്മളെ എന്തിനാ ഇങ്ങനെ പറയുന്നത്?
ഈ എടാ നീ ഞാൻ വന്നടാ നീ. അയ്യയ്യേ,
അനുഭവിക്കൂടി നീ.
Six hours later.
തിരിച്ചു വരുമ്പോഴും ആ കുടിച്ചി ഇവിടെ നിൽക്കുമെന്നാ പറഞ്ഞ്. എനിക്ക് പേടിയാവുക ഉണ്ണി.
നിനക്ക് എന്താടാ അവര് വെള്ളം അടിച്ചിട്ട് എന്തെങ്കിലും പറഞ്ഞെന്ന് വിചാരിച്ച് നീ എന്തിനാ ഇപ്പോഴും കിടന്ന് കരയുന്നതിന്?
നമുക്ക് എന്ത് വിലയാടാ സമൂഹത്തിലുള്ളത്? എന്തെങ്കിലും തെറ്റ് ചെയ്ത് നമുക്കേ കുറ്റം വരും, നിനക്കറിയാവോ?
എടാ നീ എന്തിനാ അതിന് കരയുന്നേ?
എനിക്ക് അച്ഛനും അമ്മയും പേടിയാ.
അച്ഛൻ അമ്മ പേടിയാന്നു.
സഞ്ജു, ഡാ സഞ്ജു, ഇറങ്ങി വാടാ, നമുക്ക് പോവാം, എവിടെയെങ്കിലും ജീവിക്കാം.
എന്താ
എന്തിയേ സഞ്ജുവിനെ വിളി, അവനെ കൊണ്ടുപോകാനാ ഞാൻ വന്നത്.
നീ ആരാ?
കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് ഞാനും അവനും പ്രേമത്തിലാ. അവന് വേറെ കല്യാണം ആലോചിക്കുന്നു എന്ന് കേട്ടല്ലോ, നടക്കത്തില്ല. ഈ രമ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അവനെ വേറെ ഒരു പെണ്ണും കെട്ടിക്കൊണ്ട് പോകത്തില്ല. ഡാ സഞ്ജു, ഇറങ്ങി വാടാ, പേടിച്ചിരിക്കാതെ, ഞാനുണ്ടടാ.
കയറിപ്പോടാകത്ത്.
ഇല്ല, ഞാൻ പോവാ അച്ഛാ. ഞാനും രമചേച്ചിയും തമ്മിൽ അഞ്ച് വർഷമായിട്ട് പ്രണയത്തില്ല. ഞാൻ അച്ഛനോട് പറഞ്ഞു എനിക്ക് കല്യാണം ആലോചിക്കല്ലേ ആലോചിക്കല്ലേ എന്ന്. എനിക്ക് ചേച്ചി ഇല്ലാതെ പറ്റത്തില്ല, ഞാൻ പോവും.
ഓഹോ, എടാ നിന്റെ അമ്മ കഴിഞ്ഞ അഞ്ച് കൊല്ലമായിട്ട് ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെടുക.
ആ
ആ പൈസ കൊണ്ടാണ് നിന്നെ രണ്ടിനും ഞാൻ വളർത്തിയത്. അതൊന്നും അതെല്ലാം മറന്നിട്ട് നിനക്ക് ഇവളോട് ഇറങ്ങി പോണ.
ഞാൻ പോവച്ചാ, എനിക്കിഷ്ടമാ.
കയറിപ്പോടാകത്ത്.
കേറി പോകത്തില്ല അച്ഛാ.
ഡാ നീ ആരുടെ കാലായി പിടിക്കുന്നത്? ഇറങ്ങി വാടാ ധൈര്യത്തോടെ. നിന്നെ ഞാൻ പൊന്നുപോലെ നോക്കുവാടാ. കൂലിപ്പണി എടുത്തിട്ടായാലും നിന്നെ ഞാൻ പൊന്നുപോലെ നോക്കുവാടാ.
യാ, നിനക്ക് താഴെയുള്ള നിന്റെ അനിയൻ നീ പോയി കഴിഞ്ഞാൽ ഇവന്റെ ജീവിതം കൂടെ നശിച്ചു പോകും.
ചേട്ടാ
ഇവന്റെ കല്യാണം നടക്കത്തില്ല ഇവനെ.
ഇറങ്ങി വാടാ.
ചേട്ടാ ചേട്ടാ പോകണ്ട ചേട്ടാ.
കയറിപ്പോടാ,
ചേച്ചി വേണ്ട ചേച്ചി, ചേട്ടനെ കൊണ്ടുപോകല്ലേ ചേച്ചി, എന്നെ ചേട്ടനെ കൊണ്ടുപോകല്ലേ
എടാ മോനെ, നീ അവന്റെ പാദം പിന്തുടര്. നല്ല പെണ്ണുങ്ങൾ നിന്നെ വന്ന് കെട്ടിക്കൊണ്ട് പോവും. നീ പോ. ചേ
ചേട്ടാ.
കയറിപ്പോടാകത്ത്.
ഇല്ല അച്ഛാ,
അച്ഛാ
സഞ്ജു കേറിപ്പോ.
ഇല്ല, ഞാൻ പോവും,
ചേച്ചി കൊണ്ടുപോകല്ലേ ചേച്ചി.
ഓഹോ, എടാ നീ പോകരുത് സഞ്ജു.
ഞാൻ പോവും.
എടാ നീ പോയേ, നീ പോയോ?
ചേട്ടാ ചേച്ചി
നീ പോടാ. നീ നോക്കിയോ, നീ നശിച്ച് പണ്ടാരം വണങ്ങി പോത്തേ ഉള്ളു. നീ നോക്കിയോ എന്റെ കുടുംബം.
അച്ഛാ അച്ഛാ കരയില്ല അച്ഛാ.
പോടാ, കൈവാക്കിനോ നിന്ന് പോലെ.
ചേട്ടാ.